മഴയിൽ വെള്ളക്കെട്ടായ പ്രദേശങ്ങളിൽ നിന്നും വെള്ളം ഒഴുക്കിവിട്ടു. ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് വെള്ളക്കെട്ട് ഒഴിവാക്കിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും നേതൃത്വത്തിലാണ് നീരൊഴുക്ക് സുഗമമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ പ്രദേശങ്ങളിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ട നിലയിലാണ്. ഇത് യന്ത്രസാമഗ്രികളുടെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ നീക്കം ചെയ്ത് ജലനിർഗമനപാത സുഗമമാക്കി. ഗ്രാമപഞ്ചായത്ത് ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത നിർമ്മിക്കുന്ന ഓടയ്ക്ക് സമാന്തരമായി ആവശ്യമെങ്കിൽ ഓട നിർമ്മിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി.
വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓച്ചിറയുടെ കിഴക്കൻ പ്രദേശങ്ങളിലുണ്ടാകുന്ന വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനമെടുക്കുകയും എൻ എച്ചിൻ്റെ അതോറിറ്റിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ മഴയ്ക്ക് ഉണ്ടായ വെള്ളക്കെട്ടിൻ്റെ വെള്ളക്കെട്ടും അതുപോലെ തന്നെ ഇനി ഉണ്ടാകാൻ പോകുന്ന മഴയ്ക്കുമുള്ള ശാശ്വത പരിഹാരമെന്ന നിലയിൽ എൻ എച്ച് അവരുടെ ജോലികൾ ആരംഭിച്ചിരി ആരംഭിച്ചിരിക്കുകയാണ്. ഈ അതായത് പെർമനൻ്റായിട്ട് ഓട കെട്ടി നൽകുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി താൽക്കാലിക പിന്നെ വെള്ളം നീരൊഴുക്ക് തുടങ്ങി വെച്ചിരിക്കുകയാണ്.
നിരന്തരമായ ശ്രമഫലമായി അതുപോലെ തന്നെ നാട്ടുകാർ, പൗരപ്രമുഖരുടെയൊക്കെ ആവശ്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കൊടുത്ത ഒരു പ്രപ്പോസൽ അംഗീകരിച്ച് വന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഡ്രെയിനേജ് സംവിധാനമുണ്ട് ഹൈവേക്ക് കിഴക്ക് വശത്ത് കൂടി. അതിനോടൊപ്പം തന്നെ സമാന്തരമായി അതിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത് അതിനേക്കാൾ താഴ്ചയിൽ ഒരു ഡ്രെയിനേജ് സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് റോഡിന് തെക്ക് വശത്ത് നിന്നുമുള്ള വെള്ളക്കെട്ടുകൾ മുഴുവനും നമ്മുടെ മഹാലക്ഷ്മി തോട്ടിൽ കൊണ്ടെത്തിക്കുന്ന ഒരു ഡ്രെയിനേജ് സംവിധാനത്തിൻ്റെ ഭരണാനുമതി ലഭിച്ചു.
ഗ്രാമപഞ്ചായത്ത് president B Sreedevi, vice president N Krishnakumar, panchayat അംഗങ്ങളായ ഇ ലത്തീഫ ബീവി, ശ്രീലത പ്രകാശ്, ഗീതാ രാജു, അനീജ, ഇന്ദുലേഖ, രാജേഷ്, സുജാത, ദിലീപ് ശങ്കർ, സന്തോഷ് ആനയത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ochira.